വഹിബ്ബു സലാസൻ വഹുബീലി സലാസത്തി അശദ്. അള്ളാഹു മൂന്നാളുകളെ ഇഷ്ടപ്പെടുന്നു, മൂന്നാളുകൾ അള്ളാഹു അങ്ങേയറ്റം ഏറെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് ഒന്നാമതായിട്ട് പറഞ്ഞത്. വഹിബ്ബു ത്വാഈൻ, അള്ളാഹു അള്ളാഹിനെ അനുസരിക്കുന്ന ആളുകളെ ഇഷ്ടപ്പെടുന്നു. അതേസമയം വഹുബീലി ഷാബി ത്വാഇ അശദ്, അള്ളാഹു അള്ളാഹിനെ അനുസരിക്കുന്ന യുവാക്കളെ ഏറെ ഇഷ്ടപ്പെടുന്നു, അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്നു എന്നുള്ളത്. കാരണം ആ യുവത്വത്തിൽ അള്ളാഹിൻ്റെ കൽപ്പനകൾ മുറുകെ പിടിക്കാൻ വൃദ്ധന്മാരെക്കാൾ സ്ട്രഗിൾ ആവശ്യമുണ്ട്. അതുകൊണ്ട് റസൂലുള്ള മറ്റൊരു ഹദീസിലും ഖിയാമത്ത് നാളിൽ തണൽ ലഭിക്കുന്ന ഏഴ് വിഭാഗത്തിൽ ഒന്ന് ആ യുവത്വത്തിൽ യുവത്വത്തിൽ അള്ളാഹിനെ സൂക്ഷിച്ച ആളുകളാണ്. അത്തരം ആളുകൾക്ക് പരി പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ കഹ്ഫിലും അള്ളാഹിൻ്റെ മാർഗത്തിൽ അടിയുറച്ചു നിന്ന ഒരു പറ്റം യുവാക്കൾ ഇന്നഹും ഫിത്തിയത്തുൻ ആമനു ബി റബ്ബിഹിം, അത്ഭുതകരമായിട്ടുള്ള രൂപത്തിൽ അള്ളാഹു സഹായിച്ചതിനെ സംബന്ധിച്ചെല്ലാം ആ സൂറത്തിലും പറയുന്നുണ്ട്. അതാണ് ഒന്നാമത്തെ കാറ്റഗറി. രണ്ടാമതായിട്ട് അള്ളാഹു ദാനശീലരായിട്ടുള്ള ആളുകളെ ഇഷ്ടപ്പെടുന്നു. അതേസമയം ദരിദ്രരായിട്ടുള്ള ദാനശീലരെ അള്ളാഹു ഏറെ അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. കാരണം ആ ദാരിദ്ര്യമാകുന്ന ദാരിദ്ര്യത്തിലാകുന്ന സമയത്ത് ദാനം നൽകാൻ കൂടുതൽ സ്ട്രഗിൾ ആവശ്യമുണ്ട്. അതുകൊണ്ട് റസൂലുള്ള മറ്റൊരു ഹദീസിലും ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ദാനധർമ്മത്തെ സംബന്ധിച്ച് റസൂലുള്ള പറഞ്ഞത്, നിങ്ങൾ ദാരിദ്ര്യത്തെ ഭയപ്പെടുന്ന സമയത്ത് നിങ്ങൾ നൽകുന്ന ദാനധർമ്മങ്ങളാണ്. ഇനി മൂന്നാമതായിട്ട് വഹിബുൽ മുതവാദിഈൻ, അള്ളാഹു വിനയമുള്ള ആളുകളെ ഇഷ്ടപ്പെടുന്നു. അതേസമയം സമ്പന്നനായിട്ടുള്ള വിനയശീലരെ അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്നു, അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. കാരണം സാമ്പത്തികമായിട്ടുള്ള ഒരു അഭിവൃദ്ധി വരുന്ന സമയത്ത് ചില നെഗറ്റീവ് ക്വാളിറ്റികൾ, കിബറും മറ്റുമെല്ലാം വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ സമ്പന്നനായിട്ടും അയാൾ വിനയമുള്ള ആളാണെങ്കിൽ അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്.